ഹലോ ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല ടേസ്റ്റ് എളുപ്പത്തിലൊരു കായ ബജ്ജിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾക്കൊരു ബൗളിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൗഡർ, പിന്നെ ഉപ്പ്, മുളക് പൊടി, പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മൾ പൊങ്ങി വരാൻ വേണ്ടി ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കും. അതിന് പകരം ഞാൻ ഇഡ്ഡലി മാവിൻ്റെ ബാറ്റർ കുറച്ചൊന്ന് ഒരു ടീസ്പൂൺ, അതിന് ആ ടീസ്പൂൺ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് കുറച്ച് എത്ര വെള്ളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി മാവിനെക്കാട്ടും കുറച്ചും കൂടി ലൂസായിട്ട് നന്നായിട്ട് കലക്കിയെടുക്കുക. കണ്ടില്ലേ, ഇത്രയേ ആവണ്ടു. എന്നിട്ട് അതൊന്ന് നമ്മളൊന്ന് അടച്ചൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുമ്പോഴേക്കും മാവൊക്കെ നല്ല സ്മൂത്തായി വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾക്ക് കായയുടെ ആ തോലൊക്കെ കളഞ്ഞ് നമ്മൾക്കതൊരു വെള്ളത്തിൽ വെള്ളത്തിലേക്ക് വേണം ആ തോലൊക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ആ കായയുടെ കളറൊക്കെ മാറും. അതിന് അത് കളറ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഇനി അതിൽ നിറയെ വെള്ളം ഒഴിച്ച് വെക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ കളറ് ഉണ്ട് ഈ വെള്ള കളറൊക്കെ ഒരു കറുപ്പ് കളറായിട്ട് വരും. ഇനി നമ്മൾക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ആ മാവിലേക്ക് ഈ കായ ഇട്ട് കൊടുത്തിട്ട് എണ്ണ അതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണയോ എന്തിലോ വേണ്ടി വെച്ചെങ്കിൽ ഇട്ടിട്ട് നമ്മൾക്ക് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കായ ബജ്ജി റെഡിയായി. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നതോട് കൂടി നമ്മളിത് ഈ എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം. പിന്നെ അത് ചൂടാറി തുടങ്ങുമ്പോൾ തന്നെ അത് അതിൻ്റെ കളറൊക്കെ മാറി വരും. അപ്പോൾ നമ്മളൊരു ലൈറ്റ് ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ തന്നെ എണ്ണയിൽ നിന്ന് കോരാൻ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. എളുപ്പമാണ് നമുക്ക് ഈ കായ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ട് നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അടുത്തത് ഇതേപോലെ തന്നെ ഇട്ടിട്ട് നമ്മൾക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റുള്ള കായ ബജ്ജി റെഡിയായി. ഇത് ഉള്ളി ചമ്മന്തിയുടെ കൂടെ നാളികേര ചട്നിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെറുതെ കഴിക്കാനും ചായയുടെ കൂടെ വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ കളർ പോലെ ഞാൻ അതിൻ്റെ ടേസ്റ്റും. ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.